ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ഒളിവിൽപ്പോയ പ്രതികൾ അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഹാജരാകും. ഈ മാസം പത്തൊൻപതിന് ഹാജരാകുമെന്ന് പ്രതികളുടെ അഭിഭാഷകൻ ഹൈക്കോടതി അറിയിച്ചു. വിനിത വിജി ചേരുന്നു. വിനിത, മുൻകൂർ ജാമ്യാപേക്ഷ അടക്കം തള്ളിയൊരു പശ്ചാത്തലം കൂടി ഉണ്ടല്ലോ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സുഹേൽ, ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിനിടെയാണ് ഇത്തരത്തിലേക്കുള്ളൊരു കാര്യം പ്രതിഭാഗം അഭിഭാഷകൻ കോടതിയെ അറിയിച്ചിരുന്നത്. കൊച്ചിയിലെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന കോടതിയുടേതാണ് ഇത്തരത്തിലേക്കൊരു നടപടി. നേരത്തെ തന്നെ കോടതി ചോദിച്ചിരുന്നു, എന്തുകൊണ്ട് പ്രതികൾ ഈ അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരാകുന്നില്ല എന്ന് ചോദിച്ചിരുന്നു. എന്നാൽ അന്ന് ഈ അഭിഭാഷകൻ നൽകിയ, പ്രതിഭാഗം അഭിഭാഷകൻ നൽകിയ മറുപടി, ഈ കക്ഷികളെ താൻ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു, പക്ഷേ ഇവരുമായി ബന്ധപ്പെടാൻ കഴിയുന്നില്ല, ഫോണിൽ ഇവരെ കിട്ടുന്നില്ല എന്നുള്ള മറുപടിയാണ് നൽകിയിരുന്നത്. ഇതിനെ തുടർന്ന് ഇന്ന് ഈ ജാമ്യാപേക്ഷയിൽ മേൽ ഒരു അന്തിമ വിധി ഉണ്ടാകുമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ഈ വേളയിലാണ് ഇപ്പോൾ പ്രതിഭാഗം അഭിഭാഷകൻ കോടതി അറിയിച്ചിരിക്കുന്നത്, അന്വേഷണവുമായി പ്രതികൾ സഹകരിക്കാൻ തയ്യാറാണ്, അവർ അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഈ മാസം പത്തൊൻപതിന് അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരാകാമെന്നും പ്രതികൾ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഈ കേസിലെ പ്രധാന പ്രതികളായ കെ ഡി പ്രതാപൻ, അതോടൊപ്പം തന്നെ പ്രതാപന്റെ ഭാര്യ ശ്രീന പ്രതാപൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരാകുന്നത്. നേരത്തെ തന്നെ നിരവധി തവണ ഈ കേസിൽ പ്രതികൾ മുൻകൂർ ജാമ്യവുമായി അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാതെ അവർ കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പലതവണ ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് കോടതി മാറ്റിവെച്ചിരുന്നു. പക്ഷേ പ്രതികൾക്ക് ജാമ്യം അനുവദിക്കരുതെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കോടതിയെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ആ പശ്ചാത്തലത്തിലാണ് അന്വേഷണ സംഘത്തിന് മുൻപിൽ ആദ്യം പ്രതികൾ ഹാജരാകട്ടെ എന്നൊരു നിലപാടിലേക്ക് കോടതി എത്തിയത്. ഇതിനെ തുടർന്നാണ് ഇന്ന് അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരാകാമെന്ന് പ്രതികൾ കോടതിയെ അറിയിക്കുകയും പത്തൊൻപതിന് ഹാജരാകാമെന്ന് കോടതിയിൽ പ്രതിഭാഗം വക്കീൽ അത്തരത്തിലൊരു വിവരം നൽകുകയും ചെയ്തത്.
ശരി.